അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലാക്കി തിരികെ എത്തിയപ്പോഴേക്കും അപകടത്തിൽപ്പെട്ട ബൈക്ക് കാണാതായി. ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങരയ്ക്ക് സമീപം ചെറിയ പത്തിയൂരാണ് ഈ സംഭവമുണ്ടായത്. ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള സനോജിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ് ഇപ്പോൾ കാണാതായത്. ഇക്കഴിഞ്ഞ 13-ാം തീയതി സനോജിന്റെ സഹോദരനും ഒരു സുഹൃത്തും ചേർന്ന് ബൈക്കിൽ യാത്ര ചെയ്യവേ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഈ വാഹനം നിയന്ത്രണം വിടുകയും അപകടത്തിൽപ്പെടുകയുമായിരുന്നു. പിന്നീട് അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചതിന് ശേഷം ഈ വാഹനം എടുക്കാൻ വേണ്ടി സനോജ് സ്ഥലത്തേക്ക് എത്തുമ്പോഴാണ് വാഹനം അവിടെ ഇല്ല എന്നുള്ളത് തിരിച്ചറിയുന്നത്. ഇപ്പോൾ ഈ യുവാവ് കരിയിലക്കുളങ്ങര പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. സനോജ്, ഈ അപകടം ഉണ്ടാകുന്നത് 13-ാം തീയതിയാണ്.
അതെ, 13-ാം തീയതി ഒരു ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് അപകടം സംഭവിക്കുന്നത്. എൻ്റെ അനിയനും അനിയൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട് ബൈക്കിൽ എക്സാമിനായിട്ടന്ന് പോയതായിരുന്നു. അപ്പോൾ ഹോൾ ടിക്കറ്റ് മിസ്സായിരുന്നു. ആ ഹോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയ വഴിക്ക് ബൈക്കിൻ്റെ നിയന്ത്രണം വിട്ടിട്ട് ബൈക്ക് മതിലിൽ ചെന്നിടിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് അവനിച്ചിരി ക്രിട്ടിക്കലായിരുന്നു. അവൻ്റെ കൂട്ടുകാരനും അതുപോലെ തന്നെ അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലായിപ്പോയി എല്ലാവരും. ഞങ്ങളും ഹോസ്പിറ്റലിലോട്ടങ്ങ് പോവായിരുന്നു. തിരിച്ച് അടുത്ത ദിവസമാണ് ഞങ്ങൾക്ക് വരാൻ പറ്റിയത്. അതായത് 14-ാം തീയതി രാവിലെ. 14-ാം തീയതി രാവിലെ ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്കിനും വണ്ടി ഇടിച്ച സ്ഥലത്ത് വണ്ടിയുടേതായിട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഞാനവിടെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിലെല്ലാം വീടുകളിലും CCTV ഉള്ളിടത്തും കടകളിലെല്ലാം ഞാൻ കയറി അന്വേഷിച്ചു. അവർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറയാനില്ല. അവരെല്ലാം പറയുന്നത് നൈറ്റിൽ ആരോ ഒരു ഒന്ന് രണ്ട് പേര് ചെന്നിട്ട് അവരോട് വണ്ടി ഒന്ന് ചെങ്ങന്നൂർ കൊണ്ട് അവർക്ക് ശരിയാക്കാനായിട്ട്, ആ ഓണറാണ്, അവർക്ക് ചെങ്ങന്നൂർ കൊണ്ട് വണ്ടി ശരിയാക്കാനായിട്ടാണ്, ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ചു, വണ്ടി കയറ്റി കൊടുക്കാനായിട്ട്, ലോറി കയറ്റി കൊടുക്കാൻ സഹായിക്കാമെന്ന് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഇല്ല, വണ്ടി നിലവിലെങ്ങും ഇല്ല. പിന്നെ ഞാനിപ്പോൾ ഈ പൊളിച്ച് വിൽക്കുന്നിടത്ത് സ്ഥലങ്ങളിലെല്ലാം ഞാൻ പോയി തപ്പി. ഞാനതുപോലെ ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്. ഇപ്പം മുന്നോട്ട് എന്ത് വേണമെന്ന് എനിക്കറിയാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. ഇപ്പം വണ്ടിയുടെ ലോൺ ഓൾറെഡി അടച്ചുകൊണ്ടിരിക്കുകയാണ്. 5000 രൂപ വെച്ച് മാസം അടയ്ക്കണം. ഇപ്പോൾ ഇല്ലാത്ത വണ്ടിക്ക് ഞാൻ ലോൺ അടയ്ക്കേണ്ട ഒരു സിറ്റുവേഷനിൽ ഞാൻ നിൽക്കുകയാണ്.
കരിയിലക്കുളങ്ങര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്.
അതെ, അവർ നല്ല രീതിയിൽ തന്നെ നമ്മളോട് കോപ്പറേറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ അവരെ കൊണ്ടും പറ്റുന്ന മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. അവർ അവിടെ CCTV ഫുട്ടേജൊക്കെ എടുത്തു. എല്ലാം അവർ എനിക്ക് നല്ല ഫേവറബിളായിട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വണ്ടിയുടെ നമ്പർ എത്രയാണ്?
വണ്ടിയുടെ നമ്പർ KL 27L 3027, ഇതാണ് എൻ്റെ വണ്ടി നമ്പർ. ഇത് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം എന്നെ സഹായിക്കണം. കാര്യം എനിക്ക് ഇപ്പം നിലവിൽ എനിക്കില്ലാത്ത ഒരു മുതലിന് വേണ്ടിയിട്ട് ഞാൻ ലോൺ അടയ്ക്കേണ്ട അവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എടുത്ത വണ്ടിയാണ്, പൈസ കൂട്ടിക്കൂട്ടി വെച്ച് എടുത്ത വണ്ടിയാണ്.
എനിക്കറിയില്ല മുന്നോട്ട് എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഒരു വല്ലാത്ത സിറ്റുവേഷനാണ് സാറേ.
അപ്പോൾ സനോജിൻ്റെ വാഹനത്തിൻ്റെ നമ്പർ ഒരിക്കൽ കൂടി പറയാം. KL 27 L 3027 എന്നുള്ളതാണ്. ഈ വാഹനം യമഹായുടെ ഒരു വാഹനമാണ്. മോഡൽ ഏതാണ്?
Yamaha MT V2.
2.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന മോഡൽ വാഹനമാണ്. എന്താണെങ്കിലും ഈ വാഹനമാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. ഈ വാഹനത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ കരിയിലക്കുളങ്ങര പോലീസിനെ വിവരം അറിയിക്കുക എന്നുള്ളതാണ് സനോജിന് പറയാനുള്ളത്. ഹരിപ്പാട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.